ഈ 2025 September 23-ാം തീയതി feast of trumpets, അതായത് കാഹളനാദ ഉത്സവത്തിൻ്റെ ആ പീരീഡിൻ്റെ സമയത്തിൽ സഭയുടെ ഉൽപ്രാപണം, rapture സംഭവിക്കുമോ? ബൈബിൾ എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത അന്ത്യകാലവും സഭയുടെ ഉൽപ്രാപണം എന്നതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു analysis സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോട് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനോടെ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബാക്കപ്പ് സിസ്റ്റമായിട്ടുള്ള വാട്സാപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റിയുള്ള ആ ഇൻഫർമേഷനും കൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ആ സന്ദേശത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഫോണുകളിലേക്കും ഈ ലിങ്കുകൾ ഓട്ടോമാറ്റിക്കലി ഡെലിവേർഡ് ആവും. അപ്പോൾ feast of trumpets, കാഹളനാദ ഉത്സവം എന്ന് പറയുന്നത് യഹൂദ ഉത്സവങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത ഉത്സവങ്ങളിലെ ഒരെണ്ണമാണത്. ഈ വർഷം feast of trumpets, അതായത് കാഹളനാദ ഉത്സവം വരുന്നത് 22 മുതൽ 24-ാം തീയതി september എന്ന തീയതികളിലാണ്. അതിലുൾപ്പെടും ഷോഫാർ, അതായത് മൃഗത്തിൻ്റെ കൊമ്പും കൊണ്ടുണ്ടാക്കിയ ആ ഹോൺ, അത് ഊതുന്നതും അതൊരു സിംബോളിക് വേക്കപ്പ് കോളാണ്. അതായത് ആളുകളെ ആത്മീകമായിട്ട് ഉണർത്തുവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് യഹൂദരെ ആത്മീകമായിട്ട് ഉണർത്തുവാൻ വേണ്ടി, അതായത് ഈ ഷോഫാർ, ഈ ഹോൺ ഊതുമ്പോൾ ആത്മീകമായി ഉറങ്ങിക്കിടക്കുന്നവരെ നിങ്ങളുടെ ആത്മീക ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുവിൻ, നിങ്ങളുടെ വഴികളെ പരിശോധിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ, നിങ്ങളുടെ സൃഷ്ടാവിങ്കിലേക്ക് നിങ്ങൾ മടങ്ങി വരുവിൻ എന്ന ഒരു വിളിയാണ് അതിൽ നിന്നെല്ലാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ വർഷവും പല പല പ്രഡിക്ഷൻസ് പലരും പ്രവചിച്ചൊക്കെ പറയും. അതായത് ഉൽപ്രാപണം, അതായത് rapture ഇത്രാം തീയതിയൊക്കെ സംഭവിക്കുമെന്ന്. ചിലർ ചില ബൈബിൾ വാക്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ചില പ്രത്യേക മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസും ഒക്കെ നടത്തി എന്നിട്ട് rapture, അതായത് ഉൽപ്രാപണത്തിന് ഒരു ഡേറ്റ് സെറ്റ് ചെയ്യും. ഞാൻ അതിലേക്ക് കയറുന്നതിന് മുമ്പേ rapture എന്താണെന്നുള്ളത് ആദ്യമൊന്ന് പറയട്ടെ. എന്താണ് rapture? സഭയുടെ rapture എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൻ്റെ ആദ്യത്തെ ഫേസാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടക്കും. അതായത് ക്രിസ്തുവിൽ മരിച്ചവരുടെ ഉയർപ്പും പിന്നെ ജീവനോട് ശേഷിക്കുന്ന ജീവിക്കുന്ന വിശ്വാസികളുടെ രൂപാന്തരവും. ഇവരെ രണ്ടുപേരെയും ഒരേ സമയം ഇവർ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, കർത്താവിൻ്റെ മഹത്വത്തിലുള്ള ആ മധ്യാകാശത്തിലുള്ള വരവിൻ്റെ ആ സാന്നിധ്യത്തിൽ കർത്താവിങ്കിലേക്ക് അവർ ചേർക്കപ്പെടും. എന്നിട്ട് ക്രിസ്തുവിനോടൊപ്പം അവർ സ്വർഗത്തിലായിരിക്കും. അതിനുശേഷമാണ് ഈ ലോകത്തിൽ 7 വർഷത്തെ മഹോദ്രവകാലമൊക്കെ നടക്കുന്നത്. റാപ്ചറിനെ പറ്റി, അതായത് ഉൽപ്രാപണത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന പല വേദഭാഗങ്ങളുണ്ടെങ്കിലും ചില പ്രധാനപ്പെട്ടവയാണ് യോഹന്നാൻ 14:1 മുതൽ 3, 1 കൊരിന്ത്യർ 15:50 മുതൽ 57, 1 തെസ്സലോനിക്കർ 4:13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ.
നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അതായിരുന്നു 1 കൊരിന്ത്യർ 15 വാക്യങ്ങൾ. പിന്നെ 1 തെസ്സലോനിക്കർ 4:13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ ഇംഗ്ലീഷ് പദം rapture വരുന്നത് ലത്തീൻ ഭാഷയിൽ നിന്നാണ്. 4-ാം നൂറ്റാണ്ട് AD വലിയ പണ്ഡിതനായിരുന്ന ജെറോം ഈ ഗ്രീക്ക് ന്യൂ ടെസ്റ്റമെൻറ്റിനെ, ഗ്രീക്ക് പുതിയ നിയമത്തെ ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയായിരുന്നു. അപ്പോൾ 1 തെസ്സലോനിക്കർ 4:17 ജെറോം ആ ഗ്രീക്ക് പദമായ ഹർപ്പാട്സോ എടുക്കപ്പെടും എന്ന് നമ്മൾ malayalam ത്തിൽ വായിക്കുന്നതിൻ്റെ ഗ്രീക്ക് പദം ഹർപ്പാട്സോയ്ക്ക് ലത്തീൻ പദമായ റൈപ്റ്റസ് ആണ് കൊടുത്തത്. ലാറ്റിൻ പദം റാപ്പിയോൻ്റെ അർത്ഥം to seize, snatch, seize away, തട്ടിയെടുക്കുക, പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോവുക എന്ന അർത്ഥമാണ്. ആ പദമാണ് പിന്നെ ഇംഗ്ലീഷിലേക്ക് വന്നപ്പോൾ rapture എന്നായത്. അതുകൊണ്ട് rapture എന്ന് പറയുന്ന ആ എക്സാക്റ്റ് പദം ബൈബിളിൽ ഇല്ല എങ്കിലും 1 കൊരിന്ത്യർ 15:51 മുതൽ 55 1 തെസ്സലോനിക്കർ 4:17 എന്ന വേദഭാഗങ്ങളിൽ ജീവിക്കുന്ന വിശ്വാസികളെ പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ആശയം അവിടെ വളരെ വ്യക്തമായി നിൽപ്പുണ്ട്. അപ്പോൾ rapture, അതായത് സഭയുടെ ഉൽപ്രാപണത്തെ, the snatching away of the church, സഭയെ പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നത് എന്ന രീതിയിലും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ ഈ 2025 September 23-ാം തീയതി ഉൽപ്രാപണം നടക്കുമെന്ന ആ ഡേറ്റ് എന്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നത്? ഞാനിതിനു മുമ്പേ പറഞ്ഞല്ലോ, feast of trumpets, യഹൂദരുടെ ഉത്സവമായ കാഹളനാദ ഉത്സവം ഈ വർഷം വരുന്നത് 22 മുതൽ 24-ാം തീയതി september എന്ന തീയതികളിലാണ്. പല പ്രവചന ടീച്ചേഴ്സും പിന്നെ ചില ഓൺലൈൻ കമ്മ്യൂണിറ്റികളും ഒക്കെയും യഹൂദരുടെ ആ feast of trumpets, കാഹളനാദ ഉത്സവവും റാപ്ചറിനെയും, അതായത് സഭയുടെ ഉൽപ്രാപണത്തെ പറ്റിയും തമ്മിൽ കണക്ട് ചെയ്യും. കാരണം 1 തെസ്സലോനിക്കർ 4:16 പറയുന്നത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും.
എന്നിട്ട് ചില prophecy ബഫ്സ് നേരെ ചൊവ്വേ പ്രവചനം അനലൈസ് ചെയ്ത് പഠിക്കാതെ എന്തെങ്കിലുമൊക്കെയുള്ളൊരു കാൽക്കുലേഷനുമൊക്കെ ചെയ്തിട്ട് എന്നിട്ട് അങ്ങനെയുള്ളവർ പറയും rapture, അതായത് സഭയുടെ ഉൽപ്രാപണം സംഭവിക്കുവാൻ പോകുന്നത് ഈ വർഷത്തെ കാഹളനാദ ഉത്സവത്തിൻ്റെ സമയത്താണെന്ന്. പലരും ചരിത്രത്തിൽ ഇതിനു മുമ്പ് റാപ്ചറിനെ ഇത്രാം തീയതിയൊക്കെ സംഭവിക്കും എന്നും പറഞ്ഞ് തെറ്റായിട്ട് പ്രവചിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 1844 വില്യം മില്ലർ പ്രവചിച്ചു പറഞ്ഞു, ക്രിസ്തു മടങ്ങി വരുന്നത് 1844 ഒക്ടോബർ 22-ാം തീയതിയാണെന്ന്. അന്ന് അത് നടന്നില്ല. പിന്നെ ചാൾസ് ടേസ് റസൽ, അദ്ദേഹമാണ് യഹോവ സാക്ഷികളുടെ സ്ഥാപകനായിട്ട് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹം പ്രവചിച്ചു പറഞ്ഞു 1914 ക്രിസ്തുവിൻ്റെ മടങ്ങിവരവുണ്ടാകുമെന്ന്. അതും സംഭവിച്ചില്ല. എഡ്ഗർ സി വൈസ്നാൻഡ് പിന്നീട് 1988 88 കാരണങ്ങൾ എന്തുകൊണ്ട് rapture ആ വർഷം വരും എന്നതിനെപ്പറ്റി ഒരു പുസ്തകവും എഴുതി. എന്നിട്ട് പറഞ്ഞു 1988 September 11-ൻ്റെയും 13-ൻ്റെയും ഇടയ്ക്കായിരിക്കും ക്രിസ്തുവിൻ്റെ ആ മടങ്ങിവരവെന്ന്. പിന്നെ ഹാരോൾഡ് ക്യാമ്പിംഗ് ഒരു റേഡിയോ ബ്രോഡ്കാസ്റ്ററായിരുന്നു. അദ്ദേഹം പ്രവചിച്ച് പറഞ്ഞത് ഉൽപ്രാപണവും ന്യായവിധിയുടെ ദിവസവും മെയ് 21, 2011 സംഭവിക്കുമെന്ന്. എന്നിട്ട് താൻ പിന്നീട് അത് റിവൈസ് ചെയ്തിട്ട് പറഞ്ഞു ഒക്ടോബർ 21, 2011 സംഭവിക്കുമെന്ന്. ഇങ്ങനെ അനേകർ പല സമയങ്ങളിലും പല പല ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഒന്നും സംഭവിച്ചുമില്ല. അപ്പോൾ പിന്നെ ഈ 2025 September 23-ാം തീയതി ഉൽപ്രാപണം സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചിലരുടെയൊക്കെ കാര്യങ്ങളെ നമുക്കധികം വലിയ വെയിറ്റ് കൊടുക്കണ്ട, നമ്മളതിനെ അത്രമാത്രം ഇരുന്നുകൊണ്ട് ഊന്നൽ കൊടുക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, only God knows the exact time of Jesus second coming. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ ആ എക്സാക്റ്റായിട്ടുള്ള സമയം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. മത്തായി 24:36 പറയുന്നത്, ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. 1 തെസ്സലോനിക്കർ 5:4 പറയുന്നത്, എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളനെന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. തിരുവെഴുത്തൊരിക്കലും തിരുവെഴുത്തിന് വിപരീതമായി സംസാരിക്കില്ല. കാരണം അത് ദൈവത്തിൻ്റെ വചനമാണ്, ദൈവശ്വാസീയമായി ദൈവം നൽകിയ വചനമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ആ കൃത്യമായിട്ടുള്ള സമയം ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇനി രണ്ട്, the Jewish feasts are like sign post, they are not like a count down clock. ഈ യഹൂദ ഉത്സവങ്ങൾ ദിശാസൂചികളെ പോലാണ്, അവ ഒരു കൗണ്ട് ഡൗൺ ക്ലോക്കല്ല. സകല Jewish ഉത്സവങ്ങളും യേശുവിങ്കിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷെ അപ്പോൾ തന്നെ അവയിൽ നിന്ന് പ്രവചിച്ച് ഇത്രാം തീയതി rapture, അതായത് ഉൽപ്രാപണമൊക്കെ സംഭവിക്കും, ഇത്രാം തീയതി ഇന്ന കാര്യങ്ങൾ സംഭവിക്കും എന്ന് ആർക്കും പറയുവാൻ സാധിക്കില്ല.
അപ്പോൾ പിന്നെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് അടുത്തു വരുന്നു എന്നുള്ളത് മനസ്സിലാക്കി നാം എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്? 1, do not panic. വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. സകലതും തിരുവെഴുത്തിൻ്റെ കാഴ്ചപ്പാടിൽ ചെക്ക് ചെയ്യണം. 1 യോഹന്നാൻ 4:1 പറയുന്നത്, പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ ഏതാത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവീൻ. പിന്നെ 2 തിമോത്തിയോസ് 1:7 പറയുന്നത്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. 2, be prepared, watchful and vigilant for Christ second coming. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം, എപ്പോഴും ജാഗരൂകരായി ഒരുങ്ങിയിരിക്കണം. ആ 10 കന്യകമാരെ നോക്കി. മത്തായി 25:1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലാണ് നാം അവരെ കാണുന്നത്. യേശു കർത്താവ് ഒരുക്കത്തെപ്പറ്റി പഠിപ്പിക്കുമ്പോൾ പറഞ്ഞതാണ്, 10 കന്യകമാർ ആ വരൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ 5 പേർ മാത്രമേ അവരുടെ വിളക്കുകൾക്ക് വേണ്ടി എക്സ്ട്രാ എണ്ണ കരുതിയിരുന്നുള്ളൂ. ആ ബുദ്ധിയില്ലാത്ത 5 കന്യകമാരുടെ കയ്യിൽ എക്സ്ട്രാ എണ്ണ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ വരൻ്റെ വരവ് മിസ് ചെയ്തു പോയി. മത്തായി 24:44 യേശു പറയുന്നത്, അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. നമുക്ക് ആ ഉൽപ്രാപണം എപ്പോഴാണ് കൃത്യമായി സംഭവിക്കുവാൻ പോകുന്നതെന്നുള്ളത് അറിയാത്തതുകൊണ്ട് നാം ഏതു സമയവും ഒരുങ്ങിയിരിക്കണം. യേശുവിൻ്റെ വരവ് ഇപ്പോൾ ഞാനിത് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും സംഭവിക്കാം. തീത്തോസ് 2:13 പറയുന്നത്, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട്. 3, we should earn souls for Christ. ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടുന്നതായിരിക്കണം നമ്മുടെ ജോലി. യേശു കർത്താവ് നൽകിയ ആ ഗ്രേറ്റ് കമ്മീഷൻ, മഹാദൗത്യമെന്ന കൽപ്പന നാം അനുസരിക്കണം. അപ്പോസ്തലന്മാരും ശിഷ്യന്മാരും എല്ലാവരും അത് അനുസരിച്ചു. അതായിരിക്കണം ഏതൊരു വിശ്വാസിയുടെയും ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി എന്ന് ഈ കാണുന്ന ഈ വാക്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് ഈ വാക്യങ്ങളെല്ലാം ഒന്ന് കുറിച്ചെടുത്ത് നിങ്ങളത് വേദപുസ്തകത്തിൽ നിന്ന് വായിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊരു വിശ്വാസിയുടെയും ജീവിതശൈലി ഇതായിരിക്കണമെന്ന്. ഇനി 4, we should strive to live a holy life. ഒരു വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ നാം പരമമായി ഉത്സാഹിക്കണം. 1 യോഹന്നാൻ 3:3 പറയുന്നത്, അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഗോതമ്പിനെയും കളയെയും വേർതിരിക്കുന്നത് അവസാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യേശുവിനെ പ്രസാദിപ്പിക്കുന്ന, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിശുദ്ധ ജീവിതം വേണം നാം ഏതൊരു നിമിഷവും ജീവിക്കുവാൻ. അതെല്ലാമാണ് മത്തായി 13:24 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് യേശു നമ്മളെ പഠിപ്പിച്ചത്.
ഇനി 5, we should obey God's word. ദൈവത്തിൻ്റെ വചനമാണ് നാം അനുസരിക്കേണ്ടത്. അപ്പോസ്തല പ്രവൃത്തികൾ 1:7 പറയുന്നത് യേശു പറഞ്ഞതാണ്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. അപ്പോൾ ഡേറ്റ് സെറ്റിങ്, അതായത് എപ്പോൾ വരും എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ എല്ലാം പുറകെ പോകാനല്ല, നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന, നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നാം അത് ചെയ്യുവാൻ വേണ്ടി നാം ഉത്സുകരായിരിക്കണം. ഇനി 6, we have to comfort one another. അന്യോന്യം ആശ്വസിപ്പിക്കണം. 1 തെസ്സലോനിക്കർ 4:17-18 പറയുന്നത്, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളാൽ നിങ്ങൾ അന്യോന്യം ആശ്വസിപ്പീൻ. ഇനി 7, we have to be steadfast and immovable in doing good works. നല്ല പ്രവർത്തികൾ ചെയ്യുന്നതിൽ എപ്പോഴും ഉത്സുകരായിരിക്കണമെന്ന്. 1 കൊരിന്ത്യർ 15:58 പറയുന്നത്, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ. നാം വേലയൊന്നും ചെയ്യാതെ നാം പരകാര്യം നോക്കി ക്രമം കെട്ട് നടക്കുന്നവരാവരുത് എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. 2 തെസ്സലോനിക്കർ 3:11 നാം അത് വായിക്കുന്നു. അപ്പോൾ തന്നെ ഒരു വേർഡ് of വാർണിംഗ്, ഒരു മുന്നറിയിപ്പും കൂടെ എനിക്ക് നിങ്ങൾക്ക് നൽകാനുണ്ട്. വ്യാജ പ്രവചനങ്ങളും വ്യാജ ഉപദേശങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുന്ന വ്യാജ ടീച്ചേഴ്സ്, വ്യാജ ഉപദേഷ്ടാക്കന്മാരെ ഫോളോ ചെയ്യുന്നത് അപകടകരമാണ്. ആവർത്തന പുസ്തകം 18-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ദൈവം പറയുന്നത് ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു പ്രവാചകൻ ദൈവത്തിൻ്റെ നാമത്തിൽ, അതായത് യഹോവയുടെ നാമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് അരുളി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രവചിക്കുമെങ്കിൽ അവനോട് ദൈവം പറഞ്ഞിട്ടില്ല സംസാരിക്കുവാൻ, പക്ഷേ അവൻ സ്വയമേ പറയുന്നതാണെങ്കിൽ ആ പ്രവാചകൻ മരിക്കണം. ഇനി ഏതെങ്കിലും ഒരു പ്രവാചകൻ ദൈവനാമത്തിൽ ആണ് എന്ന് ചില കാര്യങ്ങൾ പ്രവചിച്ച് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ സംഭവിച്ചില്ല എങ്കിൽ ആ പ്രവാചകനോട് സത്യദൈവം അരുളി ചെയ്തിട്ടില്ല, ആ പ്രവാചകൻ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയതുപോലാണ് പറഞ്ഞതെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. പിന്നെ യിരെമ്യാവ് 23:16 വാക്യത്തിലും പറയുന്നത്, വ്യാജമായിട്ട് പ്രവചിച്ചുകൊണ്ട് നടക്കുന്നവരെ നിങ്ങൾ കേൾക്കുവാൻ പോവരുത്, അവർ നിങ്ങളുടെ ജീവിതം കഷ്ടത്തിലാക്കും. അവർക്ക് തോന്നിയത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അവരുടെ ജോലി, അല്ലാതെ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളല്ല ഇവർ പറയുന്നതെന്ന് തിരുവെഴുത്ത് പറയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം, 66 പുസ്തകങ്ങളടങ്ങിയ ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായി അതിനൊക്കെ എഗൻസ്റ്റായിട്ടും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഏതൊരു കാര്യവും പറയുകയും പഠിപ്പിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്ന ഏതൊരു സോ കോൾഡ് പ്രവാചകനിൽ നിന്ന് മാറി നടക്കണം. അപ്പോൾ പിന്നെ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, ഈ 2025 September 23-ാം തീയതി feast of trumpets, കാഹളനാദ ഉത്സവത്തിൻ്റെ സമയത്ത് സഭയുടെ ഉൽപ്രാപണം സംഭവിക്കുമോ? തിരുവെഴുത്ത് പ്രകാരം നോക്കിയാൽ ആർക്കും അറിയില്ല. നമുക്കറിയാവുന്ന കാര്യം, ക്രിസ്തുവിൻ്റെ വരവ് ഉൽപ്രാപണമൊക്കെ ഏറ്റവും അടുത്തു. അവൻ്റെ വരവ് ഏറ്റവും അടുത്തു. ഉൽപ്രാപണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇപ്പം വേണമെങ്കിലും സംഭവിക്കാം. നമ്മുടെ ജോലി ഡേറ്റും കാൽക്കുലേഷൻ ചെയ്തുകൊണ്ട് നടക്കുകയല്ല, പ്രത്യുത നാം ഒരുങ്ങിയിരിക്കണം. നാം പാപത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയവരെ നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നാം ഉത്സാഹിക്കണം, പ്രവർത്തിക്കണം, വിശുദ്ധിയിൽ നടക്കണം. എന്നിട്ട് ക്രിസ്തുവിൻ്റെ മടങ്ങിവരവ്, ആ മഹത്വത്തിലുള്ള പ്രത്യാശ ഏത് സമയം ഉണ്ടായിരിക്കും എന്ന പ്രത്യാശ വേണം നമ്മെ ഭരിക്കുവാൻ. ആമേൻ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.